40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ sales corporation, Ottupara, Paruthipra.
CPIM local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസമാഹരണ പ്രചരണാർത്ഥം വടക്കാഞ്ചേരിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നോട്ടീസ് നൽകി.
വയനാട് ഉരുൾപൊട്ടൽ മേഖലയായ ചൂരൽമല, മുണ്ടക്കൈ എന്നീ സ്ഥലങ്ങളുടെ പുനർനിർമ്മാണത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് സിപിഐഎം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചരണാർത്ഥം വടക്കാഞ്ചേരിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നോട്ടീസ് വിതരണം ചെയ്തത്. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ, ഏരിയ കമ്മിറ്റി അംഗം എം ജെ ബിനോയ്, ലോക്കൽ സെക്രട്ടറി ജിതിൻ ജോസ്, കൗൺസിലർമാരായ ലില്ലി, സ്വപ്ന ശശി, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P K Sadasivan, Sijo John, M M Mahesh, M R Ratheesh, E K Kumaran, Suresh, Rasheed എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തിലെ എല്ലാ പാർട്ടി ഘടകങ്ങളും 2 ദിവസങ്ങളിലായി എല്ലാ വീടുകളിലും കയറി ഇറങ്ങുകയാണ്. സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിലെ മേപ്പാടിയിൽ ഉണ്ടായത്. ഏകദേശം 450-ഓളം വരുന്ന ആളുകൾ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. നൂറുകണക്കിന് വീടുകൾ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി തകരുന്ന സ്ഥിതിയുണ്ടായി. അവിടുത്തെ സ്ഥാപനങ്ങളും സ്കൂളുകളും എല്ലാം നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്കാണ് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വയനാട്ടിൽ സംഭവിച്ചത്. അവരെ സഹായിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് സിപിഐഎം സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
VCV news, Vadakkanchery.